ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. കൃഷി കൺമണിയുടെ വീട്ടിൽ വന്നിട്ട് കൺമണിയുടെ അച്ഛനോട് പെണ്ണ് ചോദിക്കുന്നുണ്ട്. വൈകാതെ തന്നെ അച്ഛനും അമ്മയും പെണ്ണ് ചോദിക്കാൻ വരുമെന്നും പിന്നെ ഏട്ടത്തി വരുത്തി വെച്ച എല്ലാ ബാധ്യതകളും ഞാൻ തീർത്തു തരാമെന്ന് കൃഷി ശ്രീനിവാസന് ഉറപ്പ് നൽകുന്നുണ്ട്. ശ്രീനിവാസനാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം മനോജിനോടും ധനലക്ഷ്മിയോടും പറയുകയാണ്. എന്നാൽ ധനലക്ഷ്മിക്കും മനോജിനും ഇതിന് ഒട്ടും തന്നെ താല്പര്യമില്ല. കാരണം അവർക്ക് വരുണുമായിട്ടുള്ള കൺമണിയുടെ വിവാഹം നടക്കണമെന്നാണ് ആഗ്രഹം. വരുണിനെ കല്യാണം കഴിച്ചാൽ മനോജിന് ദുബായിലേക്ക് പോകാനുള്ള ഒരു ഓഫറും ധനലക്ഷ്മിക്ക് 101 പവനും 10 ലക്ഷം രൂപയും കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് അവർ കൺമണിയെ വരുണിന് തന്നെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ശ്രീനിവാസൻ മനോജിനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മനോജ് ശ്രീനിവാസനോട് പറയുകയാണ്, കൃഷും കൺമണിയും തമ്മിലുള്ള വിവാഹം ഒരിക്കലും നടക്കില്ല. തിങ്കളാഴ്ച വരുണും കൺമണിയും തമ്മിലുള്ള വിവാഹം എന്തായാലും നടന്നിരിക്കും, അതിനിയൊരു മാറ്റവുമില്ല എന്ന് കടുത്ത തീരുമാനത്തോടെ മനോജും ധനലക്ഷ്മിയും ശ്രീനിവാസനോട് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീനിവാസനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കേട്ടുകൊണ്ടാണ് അമ്മായിമാര് വൈകുന്നേരം വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ അമ്മായിമാര് പരസ്പരം സംസാരിക്കുന്നുണ്ട്. കൃഷ് സാറ് നേരിട്ട് വന്ന് പെണ്ണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമാവും. കൃഷ് സാറും കൺമണിയും തമ്മിലുള്ള കല്യാണമാണ് നടക്കാൻ എന്തായാലും ചാൻസ് കൂടുതൽ എന്നൊക്കെ അമ്മായിമാര് പറയുന്നുണ്ട്. അതിനുശേഷം തിങ്കളാഴ്ച രാവിലെ കൺമണി വിഘ്നേശ്വരൻ്റെ അടുത്ത് പോയിട്ട് ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വരുൺ എത്തുന്നുണ്ട്. വിഘ്നേശ്വരൻ്റെ അടുത്ത് കൺമണി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുൺ ദേഷ്യത്തോടെ കൺമണി എന്ന് അലറി വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കൺമണി പേടിച്ച് ആരാ വിളിക്കുന്നത് എന്ന് നോക്കുമ്പോൾ വരുണായിരിക്കും. വരുൺ എന്തായാലും കൺമണിയെ തന്നെ വിവാഹം ചെയ്യുകയുള്ളൂ എന്ന തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. കല്യാണ ഡ്രസ്സൊക്കെ ഇട്ട് പൂമാലയൊക്കെ ആയിട്ടാണ് വരുൺ വരുന്നത്. പൂമാലയും പിടിച്ചുകൊണ്ട് വരുൺ കൺമണിയുടെ അടുത്തേക്ക് വരികയാണ്. ഇതേ സമയം അമ്മായിമാര് കൃഷിനെ കുറിച്ച് സംസാരിക്കുകയാണ്. കൃഷ് സാറിന് കൺമണിയെ ഇവിടുന്ന് വിളിച്ചുകൊണ്ടു പോവാനുള്ള ധൈര്യമൊക്കെ ഉണ്ടാവോ എന്ന് അമ്മായിമാര് പരസ്പരം സംസാരിക്കുന്നുണ്ട്. പിന്നീട് വരുണ് പൂമാലയുമായിട്ട് കൺമണിയുടെ അടുത്തേക്ക് വരികയാണ്. കൺമണിക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. ഇനി എന്തു ചെയ്യും എന്ന ഒരു മാനസികാവസ്ഥയിലാണ് കൺമണി. എന്നാൽ വരുൺ പൂമാല കൺമണിയുടെ കഴുത്തിലേക്ക് ഇടാൻ പോകുമ്പോഴേക്കും അവിടേക്ക് കൃഷി വരികയാണ്. കൃഷി വേഗം തന്നെ വരുൺ പൂമാല ഇടാൻ പോകുമ്പോൾ വരുണിന്റെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് വരുണിനോട് കൃഷി പറയുകയാണ്, എടാ ഞാൻ താലി കെട്ടിക്കഴിഞ്ഞു, ഇനി മാലയിടൽ ചടങ്ങാണ്. എന്തായാലും പൂമാലയെല്ലാം നീ ഇവിടെ എത്തിച്ചത് നന്നായി.
എന്ന് പറഞ്ഞിട്ട് കൃഷ് കൺമണിയുടെ കഴുത്തിലേക്ക് പൂമാലയിടുകയാണ്. കൃഷിനും കൺമണിക്കാണെങ്കിൽ വളരെ സന്തോഷമുണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അവസാനം അവരുടെ കല്യാണം കഴിയാണ്. കൺമണിക്ക് പൂമാലയിട്ടുകൊണ്ട് കൃഷ് വരുണിനെ നോക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന വരുണിന് സഹിക്കാൻ പറ്റാത്ത ദേഷ്യമാണ് ഉണ്ടാവുന്നത്. എന്നാൽ പൂമാലയിടുന്നതോടെ കൃഷിൻ്റെയും കൺമണിയുടെയും വിവാഹ ചടങ്ങുകളെല്ലാം പൂർത്തിയാവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. അടുത്ത ദിവസം കൃഷിൻ്റെയും കൺമണിയുടെയും വിവാഹത്തിൻ്റെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബായ്.